Hi guys, welcome to പുതിയ ദിവസം.
ഇൻട്രോയിൽ ഞങ്ങൾ കണ്ടാലും കുണുകുണു ചിരി എന്താ നോക്കണ്ടത്, കുറച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ രാവിലെ ചുമ്മിന്റെ കോൾ നോക്കി ബ്ലാക്ക് ഹുഡി, മഞ്ഞ ട്രൗസർ, ഒരു അമേരിക്കൻ ടച്ചിൽ എന്നെ കാണാൻ പിഷ്കു കണ്ടാ കുളിച്ച് ഡ്രസ്സ് മാറ്റി. എന്തായാലും ഏത് ഡ്രസ്സ് ഇട്ടാലും എന്നെ കാണാൻ എന്തോ രസം. മഷാല മഷാല. ഇന്നിന്റെ ബസ് സ്റ്റോപ്പിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്വന്തം മാനേജറെ വന്നിട്ടുള്ളത് മിസ്റ്റർ ഷിബിൽ.
ഇന്ന് നമ്മളെ മാനേജറായിട്ടുള്ള നമ്മളെ ഷിബിലിന്റെ ബർത്ത്ഡേ ആണ്.
എന്തായാലും ഷിബിലിന് 10-23 വയസ്സേ, ഇപ്പോഴും പഠിച്ചോ ബുദ്ധി എടുത്തിട്ടില്ല പാവം. എന്താ ചെയ്യാ, വായു വെള്ളം ഫ്രീ ആയതുകൊണ്ട് കൂടെ അങ്ങ് ജീവിച്ചു പോണ്. നീ ഇൻട്രോ എടുത്തപ്പോൾ ഞാനും അവനും കണകണ ചിർച്ചിന്റെ കാര്യം പറഞ്ഞത്. അതായത് എന്നും ബസ് കയറുന്ന സ്ഥലത്തല്ല ഓനെ കൊണ്ട് ഇറക്കിയത്, മലപ്പുറം ടൗണിലെ കൊണ്ട് ഇറക്കിയത്. അവിടെ തന്നെ കുറച്ച് പെൺകുട്ടിയെ ഇങ്ങനെ മനസ്സിലായി ചെയ്തു. ഓലിനെ കാണുമ്പോൾ അങ്ങനെ ചിരിച്ചു. എനിക്കാണെങ്കിൽ എന്തൊക്കെയോ ഒരു ഷൈ ആവും, ഞാൻ കുറച്ച് ഇൻവേർട്ടർ ആവുണ്ടോ എന്നൊരു ഡൗട്ട്. തൊട്ടപ്പുറത്തൊക്കെ ഒരു ഉളുപ്പില്ലാത്ത അടക്കക്കുരു മാറ്റത്തെ മൂന്ന് കുട്ടികൾ പെരി നോമ്പുണ്ടായിരുന്ന ഇങ്ങനെ ഇവിടുന്ന് ലേസും ഫ്രൂട്ടിയും മോന്തിരിക്കുക. ഹേയ് പിരാന്ത് കടിച്ചിട്ടുണ്ട് കാണുമ്പോൾ. അങ്ങനെ അവിടെ നിന്ന് ബർത്ത്ഡേ ബേബി ഷിബിലിനോട് ബായ് ഇറങ്ങണം. നമ്മൾ നേരെ ബസ് കയറി ഗരാജിൽ പോയി. ബസ് ഇറങ്ങി ഗരാജിലെത്തി നോക്കിയപ്പോൾ നിന്റെ സ്റ്റാഫ് ഹാറൂൻ ആത്മാർത്ഥമായി പണിയെടുക്കണം. അങ്ങനെ വരാൻ വൈജല്ലോ, ആ എന്നെ പേടിച്ചിട്ടേ കാരണം. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ ഫോണിന്റെ ചാർജ് ചെയ്യുന്നത് ഞാൻ ഈ കോഡ് വേറെ മുടിച്ച് ഇങ്ങനെ ഓഫ് ചെയ്യും. എനിക്കാണെങ്കിൽ എന്റെ ഫോളോവേഴ്സിന് റിപ്ലൈ കൊടുക്കും വേണം, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ലോറാൻ കൊടുത്ത് പള്ളി പോകുന്ന നേരത്തിന് എന്തോ ഒരു വെയിലോ. ഇതിനാണ് ഞങ്ങളോട് എപ്പോഴും പറയുന്നത് സൺസ്ക്രീൻ തേക്കണം. പള്ളി ചെന്ന് നോക്കിയപ്പോൾ കരക്കടിഞ്ഞ മീമാരി ഓരോരുത്തർ ഓരോ തലക്കുന്ന കടന്ന് ഇങ്ങനെ ഉറങ്ങണം. ഇവരൊക്കെ ഉറങ്ങാനാ പള്ളിയൊക്കെ ഉണ്ട്. നിസ്കാരം കഴിഞ്ഞപ്പോൾ പള്ളിക്ക് നല്ല ഏസിന് ഞാൻ ഉറങ്ങാനെന്നല്ല, ജസ്റ്റ് ഒന്ന് കടക്കാ വെച്ച് കുറച്ചേരം കടന്ന് ഒന്ന് കടന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ തന്നെ അസറാൻ കൊടുത്ത് പിന്നെ അസർ സ്കെച്ച് കണ്ട് ഇറങ്ങി വെച്ചു. അങ്ങനെ അസർ സ്കെച്ച് കണ്ട് പള്ളിക്ക് ഇറങ്ങി. എന്നിട്ട് ഗരാജിൽ ചെന്ന് ഗരാജ് പൂട്ടി ബസ് കുത്തിപ്പിടിച്ച് കയറി നേരെ നാട്ടിക്ക്. ബസ്സിന്റെ സൈഡ് സീറ്റിൽ ഹെഡ്സെറ്റും വെച്ച് ഇല്ലാത്ത കാമുകിനെ ആലോചിച്ച് റൊമാൻറ്റിക് പാട്ട് കേൾക്കണ ഒരു ഫീൽ, അത് വേറെ തന്നെ.
പതിനേഴിന്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
എന്നിട്ട് ബസ് ഇറങ്ങിയിട്ട് ഇന്നു പിക്ക് ചെയ്യാൻ വന്നത് നമ്മളെ അഫ്താബ്. ഓന്റെ പുറത്ത് കിടന്ന് നേരെ പെരീക്ക്. പെരീക്കെത്തിയപ്പോ ഒരു കിടിലം മണം അടിച്ച് മോനെ, കൺഫേം ഇന്ന് ബിരിയാണി തന്നെ. അടുക്കളയിൽ ചെന്നപ്പോൾ എന്റെ അമ്മേന്റെ ഫേവറേറ്റ് ആയ സപ്പോർട്ട് ജ്യൂസ് അടിക്കണം. ഈ സപ്പോർട്ട് നമുക്ക് സ്പോൺസർ ചെയ്തത് നമ്മളെ വല്യമ്മ. വാപ്പയാണെങ്കിൽ കോഴിക്കൊക്കെ നോമ്പർക്കൾ അരിട്ട് കൊടുത്തോണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ എന്റെ പെരീത്തൊരു കോഴി, എന്തായാലും അതിന്റെ ഒരു ഗമ നല്ല രസമുള്ള അതിനെ കാണുന്നത്. ഞാൻ ഇതിനൊക്കെ ആദ്യമായിട്ട് എന്റെ പെരി കാണും. മുട്ട തിന്നല്ലാതെ കോഴിക്കളൊന്നും എനിക്കറിയില്ല. ഇത് നോക്കിയ മോനെ, എന്റെ അമ്മ ഉണ്ടാക്കിയ ബീഫ് ബിരിയാണി. ഔ! അങ്ങനെ ബാങ്ക് കൊടുത്ത് നോമ്പറന്ന്. ഇന്ന് വല്ല സ്പെഷ്യൽ ഒന്നുമില്ല, നിന്റെ അമ്മ ഉണ്ടാക്കിയ ബീഫ് ബിരിയാണി എന്നത് സ്പെഷ്യൽ. ഓ എന്താ ടേസ്റ്റ് മോനെ. അതും കഴിഞ്ഞ് ഞാൻ നേരെ പാത്രം കഴിക്കണം, നേരെ മേലക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയി.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.